ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്ന വിഷയം, ദൈവത്തിൽ നിന്നും ഒരു വ്യക്തി ജീവിതം ജനിച്ചുവെങ്കിൽ അതിൻ്റെ അഞ്ച് വിധത്തിലുള്ള തെളിവുകളെയാണ് നമ്മളിവിടെ വിചിന്തനം ചെയ്യാൻ പോകുന്നത്. ഒരു കാലഘട്ടത്തിൽ നമ്മളെല്ലാവരും വീണ്ടും ജനനം പ്രാപിച്ചവരായിരുന്നില്ല. ഒന്നുകൂടി പറഞ്ഞാൽ, ദൈവത്തിൽ നിന്നും ജനിച്ചിട്ടില്ലാത്ത ആളുകളായിട്ട്, ആത്മാക്കളായിട്ടാണ് നമ്മളെല്ലാവരും ജീവിച്ചു പോന്നത്. എന്നാൽ കർത്താവിൻ്റെ സുവിശേഷം കേൾക്കാൻ, അതിൻ്റെ സത്യമൊന്ന് ഗ്രഹിക്കാൻ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ കർത്താവ് സഹായിച്ചു. യേശുവിൻ്റെ സുവിശേഷം പൂർണ്ണ മനസ്സോടെ ഉൾക്കൊള്ളുവാൻ കഴിഞ്ഞപ്പോൾ, ഏറ്റെടുക്കാൻ കഴിഞ്ഞപ്പോൾ നമ്മുടെ ഉള്ളിലും നമ്മുടെ ആത്മാവിൽ ദൈവത്തിൽ നിന്നും ഒരു ജനനമുണ്ടായി. അതുകൊണ്ടാണ് നമ്മൾ വിളിക്കുന്നത് ദൈവമക്കൾ, ദൈവമക്കളുടെ കൂട്ടമായിരിക്കുന്ന സഭ. എന്നാൽ ഒരു മനുഷ്യൻ നമ്മുടെ കർത്താവിൽ നിന്നും യഥാർത്ഥമായി ജനിച്ചവനാണെങ്കിൽ അത് മനസ്സിലാകണ്ടേ? അത് മറ്റുള്ളവർക്ക് തെളിയണ്ടേ? അത് തെളിയാനുള്ള അഞ്ചു കൂട്ടം കാര്യങ്ങളാണ് യോഹന്നാൻ്റെ ഒന്നാമത്തെ ലേഖനത്തിൽ കാണുന്നത്. ആദ്യം തന്നെ നമ്മളൊരു വാക്യം വായിച്ചു, ഒന്ന് യോഹന്നാൻ മൂന്നിൻ്റെ ഒൻപതാമത്തെ വാക്യം. ആ വാക്യത്തിൽ എന്താണ് ഇവിടെ പറയുന്നത്? ദൈവത്തിൽ നിന്ന് ജനിച്ചവൻ ആരും പാപം ചെയ്യുന്നില്ല. നമ്മളെല്ലാവരും പറയുന്നുണ്ട്, ഇന്ന വർഷത്തിൽ ഇന്ന ദിവസം ഞാൻ യേശുവിനെ രക്ഷിതാവായി സ്വീകരിച്ചു, ഏറ്റുപറഞ്ഞു, അന്ന് ഞാൻ രക്ഷിക്കപ്പെട്ടതാണ്, അന്ന് ഞാൻ വീണ്ടും ജനനം പ്രാപിച്ചതാണ്, തുടർന്ന് സ്നാനപ്പെട്ടു, വർഷങ്ങളോളമായി നമ്മൾ സഭയിൽ ഇരിക്കുന്നു, ദൈവത്തെ ആരാധിക്കുന്നു. എന്നാൽ നമ്മളൊരു കാര്യം ചിന്തിക്കണം, ഇപ്പോഴും അറിഞ്ഞും അറിയാതെയും നമ്മുടെ ജീവിതത്തിൽ തെറ്റുകളും പാപങ്ങളും വരുന്നില്ലേ?
ഇല്ലേ? വരുന്നില്ലേ? വരുന്നുണ്ട്. പക്ഷെ ഇവിടെ എന്താ പറയുന്നത്? ദൈവത്തിൽ നിന്ന് ജനിച്ചവൻ ആരും പാപം ചെയ്യുന്നില്ല. ഇന്ന് ഇത്രയും ആളുകൾ നമ്മൾ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്നു. പ്രസംഗിക്കുന്ന ഞാനും പ്രസംഗം കേൾക്കുന്ന വിലയേറിയ ദൈവമക്കളും നമ്മുടെ ഒന്നൊരു ജീവിതം ഒന്ന് പരിശോധിച്ചാൽ എത്രയെത്ര തെറ്റുകളാണ്, എത്രയെത്ര കുറവുകളാണ് നമ്മുടെ ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു ചോദ്യം നമുക്കുണ്ടാകും, നമ്മൾ ദൈവത്തിൽ നിന്ന് ജനിച്ചവരല്ലേ? ദൈവത്തിൽ നിന്ന് ജനിച്ചവൻ ആരും പാപം ചെയ്യുന്നില്ല എന്നാണ് വചനം പറയുന്നത്. അങ്ങനെയെങ്കിൽ നമ്മൾ യഥാർത്ഥമായി ദൈവത്തിൽ നിന്നും ജനിച്ചില്ലേ? യഥാർത്ഥമായി രക്ഷയുടെ അനുഭവം നമുക്കുണ്ടായിട്ടില്ലേ? ഒരുപാട് ചോദ്യങ്ങൾ നമ്മുടെ മനസ്സിൽ വരാൻ സാധ്യതയുണ്ട്. എന്നാൽ ആ വചനം ഒന്നുകൂടി ശ്രദ്ധിച്ച് വായിച്ചെങ്കിലാണ് ശരിയായൊരു മീനിങ്ങിലേക്ക് നമുക്ക് എത്താൻ കഴിയുകയുള്ളൂ. നമ്മളൊന്ന് ശ്രദ്ധിച്ചൊന്ന് വായിക്കൂ. ദൈവത്തിൽ നിന്ന് ജനിച്ചവൻ ആരും പാപം ചെയ്യുന്നില്ല. അപ്പൊ ദൈവത്തിൽ നിന്നും ജനിച്ചത് യഥാർത്ഥത്തിൽ എന്താണ്? നമ്മുടെ ഈ ശരീരമല്ല, നമ്മുടെ ഈ മനസ്സല്ല, നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ദൈവത്തിൻ്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട ആത്മാവാണ് ദൈവത്തിൽ നിന്ന് ജനിച്ചത്. യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം പഠിക്കുമ്പോൾ നിക്കോദെമോസിനോട് കർത്താവ് ഇപ്രകാരം പറയുന്നുണ്ട്, ജഡത്താൽ ജനിച്ചത് ജഡമാകുന്നു, ആത്മാവിനാൽ ജനിച്ചത് ആത്മാവാകുന്നു. മനുഷ്യന് മൂന്ന് ഘടകങ്ങളുണ്ട്. ഒന്ന് ആത്മാവ്, രണ്ട് ജീവൻ, മൂന്ന് ശരീരം. ആത്മാവാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. ദൈവം ആത്മാവാകുന്നു, മനുഷ്യനും ആത്മാവാകുന്നു. ആ ആത്മാവിൻ്റെ വില സർവലോകത്തെക്കാളും വിലയേറിയതാണ് മനുഷ്യൻ്റെ ആത്മാവ്. ആത്മാവിനെയും ശരീരത്തെയും ബന്ധിപ്പിക്കുന്ന പാലമാണ് മനുഷ്യന്റെ പ്രാണൻ അഥവാ ജീവൻ. കാരണം ഈ ജീവൻ അടങ്ങിയിരിക്കുന്നത് മനുഷ്യന്റെ രക്തത്തിലാണ്. അതുകൊണ്ടാണ് മുറിവുണ്ടായാൽ ഉടനെ അത് തുന്നിക്കെട്ടി രക്തം പോകാതെ സൂക്ഷിക്കുന്നത്. രക്തം പോയി പോയി അവസാനം മരണത്തിൽ ചെന്ന് കലാശിക്കും. ഒരു വ്യക്തി ജീവിതം മരിക്കുമ്പോൾ ഈ മൂന്ന് ഘടകങ്ങൾ മൂന്നായി തിരിയുകയാണ്. ദൈവത്തിൽ നിന്നും വന്ന ആത്മാവ് ദൈവത്തിങ്കിലേക്ക് മടങ്ങിപ്പോകുന്നു. മനുഷ്യന്റെ പ്രാണൻ അഥവാ ജീവൻ, രക്തം രക്തവും ശരീരവും മണ്ണിൽ നിന്നെടുത്തു, മണ്ണിലേക്ക് തിരികെ പോകുന്നു. അപ്പോൾ ഈ മൂന്ന് ഘടകങ്ങളിൽ പുതുജനനം പ്രാപിച്ചത് എന്താണ്? നമ്മുടെ ആത്മാവാണ്. രക്ഷിക്കപ്പെടുന്നതിന് മുൻപ് വരെ ആത്മാവും എന്തു ചെയ്യുമായിരുന്നു? പാപം ചെയ്യുമായിരുന്നു. എന്നാൽ രക്ഷിക്കപ്പെട്ടതോടെ, പുതുജനനം പ്രാപിച്ചതോടുകൂടെ ഇനി ഒരിക്കലും നമ്മുടെ ആത്മാവിന് പാപം ചെയ്യാൻ കഴിയുകയില്ല. അപ്പൊ ദൈവത്തിൽ നിന്ന് ജനിച്ചത് നമ്മുടെ ആത്മാവാണ്. ആ ആത്മാവിന് പാപം ചെയ്യാൻ കഴിയില്ല. അതാണ് സത്യം. കാരണം അവിടെ പറയുന്നു, അവൻ്റെ വിത്ത് അവനിൽ വസിക്കുന്നു. ദൈവത്തിൻ്റെ വചനമാകുന്ന വിത്ത് ആത്മാവിൻ്റെ ഉള്ളിൽ വസിക്കുന്നു. ദൈവത്തിൽ നിന്ന് ജനിച്ച ദൈവത്തിൽ നിന്ന് ജനിച്ചതിനാൽ അവന് ആത്മാവിന് പാപം ചെയ്യാൻ കഴിയില്ല. പക്ഷെ ശരീരത്തിന് ഇപ്പോഴും പാപം ചെയ്യാൻ പറ്റും, മനസ്സിന് ഇപ്പോഴും പാപം ചെയ്യാൻ പറ്റും. അത് സംഭവിക്കുന്നുണ്ട്, ഇല്ലേ? ശരീരം കൊണ്ട് എന്തെല്ലാം തെറ്റുകൾ വരുന്നുണ്ട്, മനസ്സുകൊണ്ട് എന്തെല്ലാം തെറ്റ് വരുന്നുണ്ട്. ആ തെറ്റുകൾ വരുന്നത് കൊണ്ടാണ് നമ്മൾ ഓരോ സമയവും ദൈവസന്നിധി വരുമ്പോൾ കർത്താവ് എന്നോട് ക്ഷമിക്കണമേ, എന്നെ കഴുകണമേ, യേശുവിൻ്റെ രക്തത്താൽ ശുദ്ധീകരിക്കണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നതും ശുദ്ധീകരണം പ്രാപിക്കുന്നതും. എന്നാൽ ഇതൊരു ലൈസൻസായിട്ട് നമ്മൾ എടുക്കരുത്. മനസ്സിൽ തെറ്റുവരാതെ നമ്മൾ സൂക്ഷിക്കണം, ജയം പ്രാപിക്കണം. ശരീരത്തിൽ തെറ്റുവരാതെ നമ്മൾ സൂക്ഷിക്കണം, ജയം പ്രാപിക്കണം. എന്നും വീണു പോകുന്ന ഒരാള ആളുകളായിരിക്കാൻ കർത്താവ് നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നില്ല. ആത്മാവിന് പാപം ചെയ്യാൻ കഴിയാതിരിക്കുന്നത് പോലെ തന്നെ നമ്മുടെ മനസ്സിനും ശരീരത്തിനും പാപം ചെയ്യാൻ കഴിയാത്ത നിലയിലുള്ള ഒരാത്മിക നിലവാരത്തിൽ എത്തണമെന്നാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഒരാൾ ദൈവത്തിൽ നിന്നും ജനിച്ചു, പുതുജനനം പ്രാപിച്ചു എന്നതിൻ്റെ അടയാളം അവൻ പാപം ചെയ്യാതെ ജീവിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒന്നാമത്തെ തെളിവ്. രണ്ടാമത്തെ തെളിവ് എന്താണെന്ന് നമുക്ക് നോക്കാം. യോഹന്നാന്റെ ഒന്നാമത്തെ ലേഖനം നാലാമത്തെ അധ്യായം ഏഴാമത്തെ വാക്യം നമുക്കിപ്പോൾ വായിക്കാം. ഒരാള് യഥാർത്ഥമായിട്ടും സത്യമായിട്ടും ക്രിസ്തുവിൽ നിന്നും പുതുജനനം പ്രാപിച്ച ഒരാളാണെങ്കിൽ ആ വ്യക്തി എല്ലാവരെയും സ്നേഹിക്കുന്ന ഒരാളായിരിക്കും. ഇവിടെ വളരെ വ്യക്തമായി പറയുന്നു, നിങ്ങൾ അന്യോന്യം സ്നേഹിക്കണം.
ഇന്ന് ലോകത്തിലേക്ക് നോക്കിയാലും ദൈവത്തിൻ്റെ സഭയ്ക്കുള്ളിലേക്ക് നോക്കിയാലും കാണുന്ന ഒരു വളരെ ദുഃഖകരമായ ഒരവസ്ഥ എന്ന് പറയുന്നത് സ്നേഹം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. രാജ്യങ്ങൾ തമ്മിലുള്ള സ്നേഹങ്ങൾ നഷ്ടപ്പെടുന്നു, നേതാക്കന്മാർ തമ്മിലുള്ള സ്നേഹങ്ങൾ നഷ്ടപ്പെടുന്നു. എവിടെയും വിദ്വേഷവും പകയും പിണക്കവും ശത്രുതയും വർദ്ധിച്ചു വരികയാണ്. കുടുംബങ്ങളിൽ നോക്കിയാൽ നമുക്കത് കാണാൻ പറ്റും. എല്ലാവരും ഒരു ഒരു വീടിൻ്റെ ഉള്ളിൽ താമസിക്കുന്നുണ്ടെങ്കിലും ഒരു നിസ്സാര കാര്യത്തിന് പോലും ക്ഷമിക്കാൻ കഴിയാതെ വിദ്വേഷത്തോടുകൂടെ പെരുമാറുന്ന, ജീവിക്കുന്ന, പരസ്പരം മിണ്ടാതെ മുന്നോട്ട് പോകുന്ന ഒരുപാട് ആളുകളെ പല വീടുകളിൽ കാണാം. ഇന്നത്തെ സഭകളിലും അതാണ് അവസ്ഥ. എല്ലാ സംവിധാനങ്ങളും സഭയ്ക്കുണ്ട്, എല്ലാ സൗകര്യങ്ങളും സഭയ്ക്കുണ്ട്. പക്ഷേ സഭയിലുള്ളവരും അന്യോന്യം സ്നേഹിക്കാതെ, ഒരു നിസ്സാര കാര്യം പോലും വിട്ടുകളയാതെ അതിനെ ഊതിപ്പെരുപ്പിച്ച് പരസ്പര വിദ്വേഷത്തോടെ ജീവിക്കുന്ന ദൈവദാസന്മാരെയും ദൈവമക്കളെയും നമുക്ക് കാണാൻ പറ്റും. ഒട്ടുമിക്ക സഭകളിലും പ്രശ്നങ്ങളാണ്. എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞ് വിഷയങ്ങളിലൂടെ കടന്നു പോകുന്നു. ഇവിടെ വചനം പറയുന്നു, വ്യക്തമായി പറയുന്നു, എന്തുകൊണ്ട് നമുക്ക് അന്യോന്യം സ്നേഹിക്കാൻ കഴിയുന്നില്ല? ദൈവം സ്നേഹമാണ്. സ്നേഹം ദൈവത്തിൽ നിന്നും വരുന്നു. സ്നേഹിക്കുന്നവനെല്ലാം ദൈവത്തിൽ നിന്ന് ജനിച്ചിരിക്കുന്നു. നമ്മൾ അന്യോന്യം സ്നേഹിക്കുന്നുവെങ്കിൽ, ശത്രുവിനെ പോലും സ്നേഹിക്കുന്നുവെങ്കിൽ, നമുക്ക് ദോഷം ചെയ്യുന്ന അല്ലെങ്കിൽ ദോഷം ചെയ്തിട്ടുള്ള വ്യക്തികളെയും നമുക്ക് സ്നേഹിക്കാൻ കഴിയുന്നുവെങ്കിൽ ആ വ്യക്തി സത്യമായിട്ടും ദൈവത്തിൽ നിന്നും ജനിച്ചവനായിരിക്കും. ദൈവത്തിൽ നിന്ന് ജനിച്ചവനാണ് മറ്റുള്ളവരെ ഹൃദയംഗമായി സ്നേഹിക്കാൻ പറ്റുകയുള്ളൂ. വ്യവസ്ഥയുള്ള സ്നേഹം എന്താണ്? കണ്ടീഷണൽ ലവ് എന്ന് പറഞ്ഞാൽ അവൻ എന്നെ സ്നേഹിച്ചാൽ ഞാൻ അവനെ സ്നേഹിക്കും. അൺകണ്ടീഷണൽ ലവ് എന്ന് പറഞ്ഞാൽ അവൻ എന്നെ സ്നേഹിച്ചില്ലെങ്കിലും ഞാൻ അവനെ സ്നേഹിക്കും. അതാണ് യഥാർത്ഥ പുതുജനനം പ്രാപിച്ചവന്റെ മനസ്സ്.
യഥാർത്ഥമായി വീണ്ടും ജനിച്ചവന് മറ്റാരും നമ്മളെ സ്നേഹിച്ചില്ലെങ്കിലും ദ്രോഹം ചെയ്താലും നമുക്ക് തിരിച്ച് സ്നേഹിക്കാൻ പറ്റും. ഇതാണ് ദൈവത്തിൽ നിന്നും ജനിച്ച വ്യക്തിയുടെ രണ്ടാമത്തെ തെളിവ്. അതുകൊണ്ട് നമുക്ക് അന്യോന്യം സ്നേഹിക്കുവാൻ കരുതുവാൻ കർത്താവ് സഹായിക്കട്ടെ. ദൈവത്തിൽ നിന്നും ജനിച്ചു എന്നതിൻ്റെ മൂന്നാമത്തെ തെളിവ് നമുക്ക് വായിക്കാം. യോഹന്നാന്റെ ഒന്നാമത്തെ ലേഖനം അഞ്ചാം അധ്യായം ഒന്നാമത്തെ വാക്യം വായിക്കാം. യേശുവിനെ നല്ലൊരു നേതാവായി കാണുന്നവരുണ്ട്. യേശുവിനെ വലിയൊരു പ്രവാചകനായി കാണുന്ന വലിയൊരു സമൂഹമുണ്ട്. യേശു ദൈവങ്ങളുടെ കൂട്ടത്തിൽ വെക്കാൻ പറ്റിയ ഒരു ദൈവം കൂടിയാണ് എന്ന് വിശ്വസിക്കുന്നവരുണ്ട്. അവരുടെ ദൈവങ്ങളുടെ രൂപങ്ങളുടെ കൂട്ടത്തിൽ യേശുവിൻ്റെ രൂപവും വെച്ച് അവരാരാധിക്കുകയും ചെയ്യും. യേശു ഈ ലോകത്തിലെ ഏറ്റവും നല്ല വ്യക്തിയാണെന്ന് ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം ആളുകളും അംഗീകരിക്കുന്നവരാ. പക്ഷേ എല്ലാവരും യേശു ക്രിസ്തുവാണെന്ന് വിശ്വസിക്കുന്നില്ല. അവിടെയാണ് കാര്യം. യേശു മറ്റേതെങ്കിലും ഒരു നല്ലൊരാളാണ് എന്ന് വിശ്വസിക്കുന്നത് കൊണ്ട് കാര്യമായില്ല. ഇവിടെ പറയുന്നു, യേശുവിനെ ക്രിസ്തുവെന്ന് വിശ്വസിക്കുന്നവൻ ദൈവത്തിൽ നിന്ന് ജനിച്ചിരിക്കുന്നു. യേശുവിനെ ദൈവമായിട്ട് വിശ്വസിക്കുന്നവനാണ് ക്രിസ്തുവായിട്ട് പരിപൂർണമായും അംഗീകരിക്കുന്നവനാണ് യഥാർത്ഥത്തിൽ ദൈവത്തിൽ നിന്നും ജനിച്ച മനുഷ്യൻ. യേശുവിനെ മറ്റേതെങ്കിലും ഒരു വ്യക്തിയായിട്ട് അംഗീകരിക്കാനും പറയാനും കഴിയും, അത് പോരാ. യേശുവെൻ്റെ ദൈവം, യേശുവാണ് എൻ്റെ ദൈവം, യേശു മാത്രമാണ് എൻ്റെ ദൈവം, യേശു സത്യദൈവമാണ്, ഏക സത്യദൈവമാണ് എന്ന് ആർക്കെങ്കിലും വിശ്വസിക്കാൻ കഴിയുന്നുവോ, അംഗീകരിക്കുവാൻ കഴിയുന്നുവോ? അവർ പ്രസംഗിക്കുന്നത് കാണുമ്പോൾ, അവർ പഠിപ്പിക്കുന്നത് കാണുമ്പോൾ, അവർ പറയുന്നത് കാണുമ്പോൾ ചിന്തിച്ചു കൊള്ളണം, ആ വ്യക്തി യഥാർത്ഥമായും ദൈവത്തിൽ നിന്നും ജനിച്ച വ്യക്തിയാണ്. അപ്പൊ ദൈവത്തിൽ നിന്നും ജനിച്ച വ്യക്തി യേശുവിനെ ക്രിസ്തുവായി ദൈവമായി അംഗീകരിച്ചിരിക്കും. ദൈവത്തിൽ നിന്നും ഒരാൾ ജനിച്ചു എന്നതിൻ്റെ നാലാമത്തെ തെളിവ് ഒന്ന് യോഹന്നാൻ അഞ്ചാം അധ്യായം നാലാമത്തെ വാക്യം നമുക്ക് വായിക്കാം. ഈ ലോകം ഒരു വ്യക്തിയെ വളരെ ശക്തമായിട്ട് ലോകമോഹങ്ങളിലേക്ക് വലിച്ചു വലിച്ചു കൊണ്ടുപോകുന്ന ഒരു കാന്തശക്തി പോലെ പ്രവർത്തിക്കുന്ന ഒരു കാര്യമാണ് ഈ ലോകമെന്ന് പറയുന്നത്. നമുക്കറിയാം, ഏദൻ തോട്ടത്തിൽ ഹവ്വയാണ് യഥാർത്ഥത്തിൽ ലംഘനത്തിൽപ്പെട്ടത്, ആദമല്ല. ഹവ്വ പാമ്പുമായി സംസാരിച്ചു, കുശലം പറഞ്ഞു, നിരന്തരമായി സംഭാഷണത്തിൽ ഏർപ്പെട്ടു. പതുക്കെ പതുക്കെ പാമ്പ് എന്ത് ചെയ്തു? ലോകത്തിൻ്റെ മോഹങ്ങളിലേക്ക് അവളെ പതുക്കെ വലിച്ചിഴച്ചു കൊണ്ടുപോയി. അവൾ പെട്ടുപോയി. ഇന്നും അനവധി നിരവധി ആളുകൾ ലോകമോഹത്തിൻ്റെ അടിമകളാണ്. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും അത് കാണാം. നമ്മളൊന്ന് സൂക്ഷ്മമായി പരിശോധിച്ചാൽ നമുക്കത് കണ്ടെത്താവുന്ന കാര്യമാണ്. ദൈവത്തിൽ നിന്ന് ജനിച്ചതൊക്കെയും ലോകത്തെ ജയിക്കുന്നു. അപ്പൊ ലോകത്തെയും ലോകത്തിൻ്റെ മോഹങ്ങളെയും ലോകത്തിലുള്ളതിനെയും ലോകത്തിൽ എന്തെല്ലാം ഉണ്ടോ അതിനെ ജയിക്കണമെങ്കിൽ നമുക്കെന്തു വേണം? ദൈവത്തിൽ നിന്നും ജനിച്ചവനായിരിക്കണം. ദൈവത്തിൽ നിന്നും പുതുജനനം പ്രാപിച്ചവന് മാത്രമേ ഈ ലോകത്തെ, ഈ നശിച്ചു പോകുന്ന ലോകത്തെയും ലോകത്തിലുള്ളതിനെയും ജയിക്കുവാനായി കഴിയുകയുള്ളൂ. ദൈവത്തിൽ നിന്നും ജനിച്ചവൻ ലോകത്തെ ജയിക്കുന്നവനായിരിക്കും. ദൈവത്തിൽ നിന്നൊരാൾ ജനിച്ചു എങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന അഞ്ചാമത്തെ തെളിവാണ് ഈ ലേഖനത്തിൽ നമ്മൾ ചിന്തിക്കാൻ പോകുന്നത്. ഒന്ന് യോഹന്നാൻ അഞ്ചാം അധ്യായം പതിനെട്ടാമത്തെ വാക്യം നമുക്ക് വായിക്കാം. ദൈവത്തിൽ നിന്നും പുതുജനനം പ്രാപിച്ച ഒരാള്, അയാളെ ആരും ഉപദേശിക്കേണ്ട ആവശ്യമില്ല, പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. അയാൾ അയാളെ തന്നെ സൂക്ഷിച്ച് ക്രിസ്തീയ ജീവിതത്തിൽ, ആത്മിക ജീവിതത്തിൽ അയാൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. വീണ്ടും ജനനം പ്രാപിച്ച അയാൾക്ക് സ്വയം അറിയാം, അയാള് അയാളെ തന്നെ സൂക്ഷിച്ചോളും. തെറ്റുകൾ വരാതെ, കുറവുകൾ വരാതെ, വേർപാടുള്ളവനായി, സമർപ്പണമുള്ളവനായി, നന്മയുള്ളവനായി അയാൾ സ്വയം ജീവിച്ചോളും. എന്തുകൊണ്ട് ആ വ്യക്തി അങ്ങനെ ജീവിക്കുന്നു? അയാൾ യഥാർത്ഥമായും സത്യമായിട്ടും ദൈവത്തിൽ നിന്നും ജനിച്ചവനായതുകൊണ്ടാണ്. ഒരു കാര്യം കൂടി അവിടെ പറയുന്നുണ്ട് ഈ കൂട്ടത്തിൽ, ദുഷ്ടൻ അവനെ തൊടുന്നതുമില്ല. ദുഷ്ടനാരാണ്? പിശാചാണ്.
ദൈവമക്കളുടെ ശത്രു എന്ന് പറയുന്നത് ദൈവമക്കളല്ല, മറ്റു മനുഷ്യരല്ല, സാത്താനാണ്. ഈ സാത്താൻ, ഈ ദുഷ്ടനായിരിക്കുന്ന സാത്താൻ യഥാർത്ഥമായിട്ടും ദൈവത്തിൽ നിന്ന് ജനിച്ച ഒരു വ്യക്തിയെ തൊടാൻ പോലും അവന് കഴിയില്ലെന്നാണ്. ഈ പ്രസംഗം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മളൊരു കാര്യം ചിന്തിക്കണം. പല ദൈവദാസന്മാരും ദൈവമക്കളും പറയുന്നത് ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്, ആ വീട്ടിൽ ചെന്ന് പ്രാർത്ഥിച്ച ശേഷം ഇപ്പോൾ എനിക്കും എൻ്റെ കുടുംബത്തിന് ആകപ്പാടെ പ്രശ്നമാണ്. എനിക്ക് പ്രശ്നം, ഭാര്യക്ക് പ്രശ്നം, കുട്ടികൾക്ക് പ്രശ്നം, ആകപ്പാടെ ഒരു കുഴപ്പവും ഉണ്ടാകാതിരുന്നാണ്. ആ വീട്ടിൽ പോയി സുവിശേഷം പറഞ്ഞു, അവിടെ വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചതോടെ എല്ലാം കുഴപ്പത്തിലായി. ഇങ്ങനെ പറയുന്ന പാസ്റ്റർമാരെ ഞാൻ കണ്ടിട്ടുണ്ട്, ദൈവമക്കളെയും കണ്ടിട്ടുണ്ട്. ദൈവമക്കൾ പിന്നെ പോട്ടെ, പാസ്റ്റർമാരങ്ങനെ പറയുകയാണെങ്കിൽ എന്ത് ദുഃഖകരമായൊരു വസ്തുതയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജോലിയല്ലേ, കർത്തവ്യമല്ലേ പാപികളുടെ വീട്ടിൽ അന്ധതയിൽ കിടക്കുന്ന, ദുർമന്ത്രവാദത്തിൽ കിടക്കുന്ന ആളുകളുടെയും കുടുംബങ്ങളുടെയും ദേശത്ത് പോയി സുവിശേഷം അറിയിക്കുക, അവരുടെ യേശുവിൻ്റെ സുവിശേഷം പറയുക, അവരെ രക്ഷയിലേക്ക് നയിക്കുക. ചിലപ്പോൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടി വരും, അവരുള്ള ദുർശക്തികളെ ശാസിക്കേണ്ടി വരും, അവരെ കൈവച്ച് പ്രാർത്ഥിക്കേണ്ടി വരും. ഇങ്ങനെയൊക്കെ കർത്താവിൻ്റെ നാമത്തിൽ നമ്മൾ ചെയ്യുമ്പോൾ തിരിച്ചടി നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ ഈ വചനവുമായിട്ട് കാര്യം എങ്ങനെ ഒത്തുപോകും? ഒത്തുപോകില്ല. കർത്താവ് എന്താ പറഞ്ഞത്? ഉയർത്തെഴുന്നേറ്റ യേശു തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞത്, സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. യേശുവിനാണ് സകല അധികാരവും കിട്ടിയത്. എവിടെ? സ്വർഗത്തിലും ഭൂമിയിലും സർവാധികാരവും. ആകയാൽ നിങ്ങൾ പുറപ്പെട്ട്, സഭയോട് പറയുകയാണ്, രക്ഷിക്കപ്പെട്ടവനോട് പറയുകയാണ്, വീണ്ടും ജന്മം പ്രാപിച്ചവനോട് പറയുകയാണ്, സുവിശേഷകരോട് പറയുകയാണ്, ആകയാൽ നിങ്ങൾ പുറപ്പെട്ട്. അപ്പോസ്തലന്മാർ പുറപ്പെട്ടു.
അവർക്ക് പ്രശ്നങ്ങളുണ്ടായി, പ്രതികൂലങ്ങളുണ്ടായി. പക്ഷേ അവരാരെങ്കിലും പരാജയപ്പെട്ടോ? അവരാരെങ്കിലും പറഞ്ഞോ, ഞാൻ സുവിശേഷം പറയാൻ പോയിട്ട് ആ വീട്ടിൽ പോയിട്ട് ആ ദേശത്ത് പോയിട്ട് സാത്താൻ എന്നെ അടിമത്തത്തിലാക്കി ചങ്ങലയിട്ട് പൂട്ടി, എനിക്കിപ്പോ ഇപ്പൊ മിണ്ടാനും പറ്റുന്നില്ല, കയ്യനക്കാനും പറ്റുന്നില്ല, അങ്ങോട്ടും പോകാൻ പറ്റുന്നില്ല, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, ആകപ്പാടെ പോരാട്ടമാണെന്നൊന്നും അവരാരും പറഞ്ഞില്ല. അല്ലാതെ കുറെ പ്രശ്നങ്ങളുണ്ടായി. അവർ ജയിലിൽ പോകേണ്ടി വന്നിട്ടുണ്ട്, ബന്ധനത്തിൽ ആയിട്ടുണ്ട്. പക്ഷേ അവരാരും പിശാചിന്റെ പോരാട്ടത്തിന്റെ ബന്ധനങ്ങളിൽ പെട്ട് പിന്നൊന്നും ചെയ്യാൻ കഴിയാത്ത ആൾക്കാരായിട്ടല്ല അവരിരുന്നത്. അവർ വീണ്ടും പ്രാർത്ഥിച്ചു, വീണ്ടും ശക്തി പ്രാപിച്ചു. അവർ സാത്താന്റെ എല്ലാ കെട്ടുകളും പൊട്ടിച്ചുകൊണ്ടാണ് അവർ മുന്നോട്ട് പോയത്. ദൈവത്തിൽ നിന്നും സത്യമായി ജനിച്ച ഒരാളാണെങ്കിൽ സാത്താന് നമ്മളെ തൊടാൻ കഴിയില്ല. ഒരു ഉദാഹരണം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഇയ്യോബ് ഭക്തിയോടെയാണ് ജീവിച്ചത്. ഇയ്യോബിനെ തൊടാൻ വേണ്ടി സാത്താൻ വന്നു. പല കുറ്റങ്ങൾ പറഞ്ഞാണ് ദൈവത്തിൻ്റെ അടുക്കൽ വന്നത്. പിശാചിനെ തൊടാൻ പറ്റിയോ? ഇയ്യോബിനെ തൊടാൻ പറ്റിയോ? തൊടാൻ പറ്റിയില്ല. അവനെന്താ പറയുന്നത്? ഇയ്യോബിന് ചുറ്റും അവന് ഉള്ളതിന് ചുറ്റും നീ വേലി കെട്ടി സൂക്ഷിച്ചിരിക്കുകയാണ്. ആ വേലി പൊളിച്ച് കടന്ന് ഇയ്യോബിനെ തൊടണം. പക്ഷെ വേലി ഉള്ളത് കൊണ്ട് പിശാചിനെ തൊടാൻ പറ്റിയില്ല. അപ്പൊ നമുക്ക് ചുറ്റും എന്തുണ്ട്? ദൈവത്തിന്റെ വേലിയുണ്ട്. ആ വേലി ദൈവം കെട്ടിയ വേലിയാണ്. ആ വേലിക്ക് പുറത്താണ് സാത്താൻ നിൽക്കുന്നത്, ദുഷ്ടൻ നിൽക്കുന്നത്. അവനെ നമ്മളെ തൊടണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ തൊടാൻ പറ്റില്ല. അപ്പോൾ പുതുജനനം പ്രാപിച്ചവന്റെ ചുറ്റും ദൈവത്തിന്റെ വേലിയുണ്ട്. ആ വേലിയുള്ള കാലത്തോളം ദുഷ്ടന് നമ്മളെ തൊടാൻ കഴിയില്ല. ഇനി കഴിയുന്നുണ്ടെങ്കിൽ ദൈവം അനുവദിക്കണം. ഇയ്യോബിന്റെ ജീവിതത്തിൽ ദൈവം അനുവദിച്ചു. ദൈവം അനുവദിച്ചപ്പോഴാണ് ദുഷ്ടന് ആ വേലി പൊളിച്ച് ഇയ്യോബിനെയും ഇയ്യോബിന്റെ മക്കളെയും ഇയ്യോബിന്റെ നന്മകളെ തൊടാൻ കഴിഞ്ഞത്.
അത് ദൈവത്തിൻ്റെ പദ്ധതിയാണ്. ദൈവത്തിൻ്റെ പദ്ധതിയിൽ അങ്ങനെയൊക്കെ സംഭവിക്കും. പക്ഷേ അവിടെയും യോബ് പരാജയപ്പെട്ടില്ല. യോബ് ജയിച്ചു. യോബിന് നഷ്ടപ്പെട്ടതിനേക്കാളും ഉന്നതമായ ഇരട്ടിയായ നന്മകളുമായിട്ടാണ് പിന്നീടുള്ള കാലം യോബിനെ കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ ദൈവത്തിൽ നിന്ന് ജനിച്ചു എന്നതിൻ്റെ അഞ്ച് തെളിവുകളാണ്. ഒന്നാമത്തെ തെളിവ്, നമ്മുടെ ആത്മാവിന് പാപം ചെയ്യാൻ കഴിയില്ല. നമുക്കെല്ലാവരെയും സ്നേഹിക്കാൻ പറ്റും. മൂന്ന്, നമുക്ക് യേശുവിനെ ദൈവമായി വിശ്വസിക്കാനും പ്രഖ്യാപിക്കാനും കഴിയും. നാല്, ലോകത്തെ നമുക്ക് ജയിക്കാൻ സാധിക്കും. അഞ്ച്, തന്നെത്താൻ നമുക്ക് സൂക്ഷിക്കാനും കഴിയും. മാത്രമല്ല, പിശാചിന് നമ്മെ തൊടാൻ പോലും കഴിയില്ല.